ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഫ്യൂടെക്കിൻ്റെ F T zero zero ത്രീയും അതുകൂടാതെ തന്നെ എക്സ്ട്രീമിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള ഒരു റിമോട്ട് കിറ്റുമാണ്. ഈ ഒരു റിമോട്ട് കിറ്റെന്നോ അല്ലെങ്കിൽ ഡീകോഡറെന്നോ പറയാം, നിങ്ങൾക്ക് രണ്ടും പറയാം. അപ്പോൾ ഇതിൻ്റെ തമ്മിലുള്ളൊരു കമ്പാരിസനാണ് ഞാൻ ഇന്ന് പറയാനായിട്ട് പോകുന്നത്. സോ ഇത് രണ്ടും ഒരു ഫൈവ് പോയിൻറ്റ് വൺ ഡീകോഡർ തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ ടി വികളിൽ നിന്നും നിങ്ങൾ സിനിമ കാണുന്നത്, നെറ്റ്ഫ്ലിക്സ് പോലെയുള്ള അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്ലാറ്റ്ഫോമിൽ നിന്നും സിനിമ കാണുന്ന സമയത്ത് അതിനകത്ത് ഡി ടി എസോ അല്ലെങ്കിൽ ഡോൾബിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ലേറ്റസ്റ്റ് അല്ല, ഏറ്റവും കുറച്ച് പഴയ വേർഷൻസൊക്കെ ഉള്ള സാധനങ്ങൾ നിങ്ങൾ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഫൈവ് പോയിൻറ്റ് വൺ ചാനൽ പിരിച്ചെടുത്തിട്ട് നിങ്ങളുടെ amplifier വളരെ ഈസി ആയിട്ട്, ഇപ്പോൾ ഇതേപോലത്തെ ഒരു ക്ലാസ് ഡി ആമ്പൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് പ്ലഗ് ആൻഡ് പ്ലേ എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുന്നൊരു സാധനം. സോ അതുകൂടെ തന്നെ നമുക്ക് ഇതൊരു വളരെ വളരെ ഒരു വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാനും പറ്റും, ഇതുപോലത്തെ ഡീകോഡറും ഇതുപോലത്തെ ബോർഡൊക്കെ ഉണ്ടെങ്കിൽ. പിന്നെ ഇതുപോലത്തെ ഒരു ക്ലാസ് ഡി ആമ്പും കൂടെ വയ്ക്കുവാണെങ്കിൽ കുറച്ച് പവർഫുള്ളായിട്ട് നല്ലൊരു പെർഫോമൻസ് നിങ്ങൾക്ക് എടുക്കാനായിട്ട് പറ്റും സബ് ഊഫറിൻ്റെ സൈഡിൽ നിന്നും. അപ്പോൾ ഇതിൻ്റെ ഒരു കമ്പാരിസൺ എന്ന് പറയുമ്പോൾ ഇത് ഇത് futech എന്ന് പറയുമ്പോൾ കുറച്ച് നാൾ മുമ്പ് ഇറങ്ങിയതാണ് മാർക്കറ്റിൽ. എനിക്കൊരു ഒന്ന് രണ്ട് വർഷം മുമ്പൊക്കെ ഇറങ്ങിയിട്ടുണ്ട് ഉള്ളതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രൈസ് വരുമ്പോൾ എനിക്ക് തോന്നുന്നു എനിക്ക് രണ്ടായിരത്തി അഞ്ഞൂറിനകത്തൊക്കെ ഉള്ളൊരു വിലയിലായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് ഇത് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഇതിനകത്തുള്ള ഓപ്ഷൻസ് നമുക്ക് ജസ്റ്റ് നോക്കാം. ഈ നോക്കുന്ന സമയത്ത് ഇതിനകത്ത് ഇവിടെ optical, coaxial, H D M I A R C വരുന്നുണ്ട് ഇതിനകത്ത്. സോ അത് സെലക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊരു സ്വിച്ച് ഇവിടെ വരുന്നുണ്ട്. ഇത് പ്രസ് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് ഈ ഒരു എൽ ഇ ഡിയുടെ എൽ ഇ ഡി തെളിയുന്നതിനനുസരിച്ചിട്ടായിരിക്കും നമ്മളിത് ഓപ്ഷൻസ് തിരയുന്നത്, അല്ലെങ്കിൽ മനസ്സിലാക്കിയെടുക്കുന്നത്. ആ ഇപ്പോൾ ഈ കിടക്കുന്ന ഒപ്റ്റിക്കലിലാണ്, കോആക്സിലാണ്, എച്ച് ഡി എം ഐയിലാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ഇതിലൂടെയാണ്. ഓക്കെ, പിന്നെ അതുകൂടാതെ തന്നെ നമുക്ക് ഇവിടെ നോക്കുമ്പോൾ അഞ്ച് channel five point one output നമുക്ക് ഇവിടെ നിന്ന് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ മറ്റുള്ള റിമോട്ട് കിറ്റുമായിട്ട് കണക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷൻസും കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഈ ഈ ഒരു എക്സ്ട്രീമിൻ്റെ ഇതിലോട്ട് നമ്മൾ വരുമ്പോൾ ഉള്ളൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ കേസ് ഇതിനകത്ത് ഡിസ്പ്ലേ വരുന്നുണ്ട്, കണ്ടില്ലേ? ഇൻബിൽറ്റ് ആയിട്ട് ഇതിനകത്ത് തന്നെ ഡിസ്പ്ലേ വരുന്നുണ്ട്. പ്ലസ് ഇതിൻ്റെ കൂടെ ഒരു റിമോട്ട് വരുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഇതിനകത്ത് മറ്റൊരു കാര്യം, ഇതുപോലത്തെ ഇപ്പോൾ ഡീകോഡറുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ബേസ് ട്രബിൾ ആവശ്യമാണെങ്കിൽ അഡീഷണൽ ബേസ് ട്രബിൾ ബോർഡ് നിങ്ങൾ ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓക്കെ, പക്ഷേ ഇതിനകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസ് ട്രബിൾ ഉണ്ട്. നമുക്ക് ഈ ഒരു റിമോട്ട് വഴി നമുക്കിതിൻ്റെ ബേസ് ട്രബിൾ നമുക്ക് കൂട്ടുന്നതിനും കുറയ്ക്കുന്നതിനും സാധിക്കുന്നുണ്ട്. വോളിയം കൂട്ടുന്നതിനും കുറയ്ക്കുന്നതിനും സാധിക്കുന്നുണ്ട്. സബ് ഊഫറിൻ്റെ വോളിയം, മാസ്റ്റർ വോളിയം എല്ലാം കൂട്ടുന്നതിനും കുറയ്ക്കുന്നതിനും സാധിക്കുന്നുണ്ട്. പിന്നെ ലെഫ്റ്റ്, റൈറ്റ്, ബാക്ക്, ഫ്രണ്ട്, ലെഫ്റ്റും അതുപോലെ തന്നെ നമ്മുടെ സബ് ഊഫറിൻ്റെയും സെൻട്രൽ ചാനലിൻ്റെയൊക്കെ ചാനലിൻ്റെയൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് വോളിയം കുറയ്ക്കാനായിട്ട് ഇവിടെ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതെന്തായാലും ആ ഒരു കേസ് നോക്കുമ്പോൾ ഈ ഒരു futech വച്ച് നോക്കുമ്പോൾ ഇത് കുറച്ചുകൂടെ ബെറ്ററാണ്. പിന്നെ ഒരു മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് പ്രൊഡക്ഷൻ നടക്കുന്നതേ ഉള്ളൂ. ടെസ്റ്റിംഗ് എന്നുള്ള രീതിയിൽ കുറച്ച് നമ്മളെപ്പോലുള്ള കുറച്ച് യൂട്യൂബേഴ്സിനെ അവർ കൊടുത്തു എന്നുള്ളതാണ്. ഞാനിത് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഉള്ളൊരു ഗുണമെന്ന് വെച്ചാൽ ഇതിനേം കാട്ടിയും ഇതിനേം കാട്ടിയും നല്ല നല്ല ഓഡിയോ ക്വാളിറ്റിക്ക് നല്ല രീതിയിലുള്ള വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഉദാഹരണം നമ്മൾ ഇതുവഴി എടുത്തിട്ട് ഇപ്പോൾ ജസ്റ്റ് ഞാൻ ഓഡിയോ ക്വാളിറ്റി കൂടുതലായിട്ട് ചെക്ക് ചെയ്യുന്നത് ഹെഡ്ഫോണോ ഇയർഫോണോ ഉപയോഗിച്ചിട്ടായിരിക്കും. അപ്പോൾ ഇതിൽ നിന്ന് ഒരു ഔട്ട് എടുക്കുന്ന സ്റ്റീരിയോ ഔട്ട് എടുത്തിട്ട് നേരെ ഹെഡ്ഫോണിൽ കൊടുത്തിട്ട് ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കും കൊള്ളാമോ ഇല്ലേ എന്നുള്ളത്. ഇത് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് തോന്നിയത് സാധാരണ ഒരു യു എസ് ബി മോഡ്യൂളിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ ഒരു കുറച്ച് വില കൂടിയ യു എസ് ബി മോഡ്യൂളിൽ നിന്നൊക്കെ വരുന്ന ഒരു ഓഡിയോ ഔട്ട് അത്രേ ഉള്ളൂ പറയാനുള്ളൂ. പക്ഷേ അതിൽ നിന്ന് ഇതിലോട്ട് പോകുന്ന സമയത്ത് ഉള്ള ഗുണമെന്ന് വെച്ചാൽ ഇപ്പോൾ ഒന്നാമത്തെ കേസ് ഇതിനകത്ത് കളറേഷൻ ടോൺ കൺട്രോളൊക്കെ വരുന്നു വരുന്നുണ്ട്. അപ്പോൾ ബേസും ട്രിബിളും ഒക്കെ നമുക്ക് കൂട്ടാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഔട്ട് എടുത്തിട്ട് ഞാൻ എൻ്റെ ഹെഡ്ഫോൺ വഴിയും ഇയർഫോൺ വഴിയും രണ്ടും ഉണ്ട് എനിക്ക്, ഹെഡ്ഫോണും ഇയർഫോണും രണ്ടിലും ഞാൻ കേട്ട് നോക്കിയപ്പോൾ അത്യാവശ്യം നല്ല രസമുണ്ട് കേൾക്കാനായിട്ട്. നല്ല ക്വാളിറ്റിയിൽ സ്റ്റീരിയോ ഔട്ട് നമുക്ക് ഞാൻ സ്റ്റീരിയോ മാത്രം എടുത്തിട്ട് ഫൈവ് പോയിൻറ്റ് വൺ അല്ല, സ്റ്റീ അതിൽ നിന്ന് രണ്ട് left right channel front left right എടുത്തിട്ട് ഞാൻ വർക്ക് ചെയ്യിപ്പിച്ചു നോക്കി, അടിപൊളിയാണ്. അതിനുശേഷം ഞാനൊരു five five channel T D seven two nine ഫോറിൽ കണക്ട് ചെയ്ത് നോക്കിയിട്ട് വർക്ക് ചെയ്യിപ്പിച്ചു. വേറെ ലെവൽ സാധനം, നോയ്സോ അങ്ങനെയുള്ള ഒരു സംഭവങ്ങളും തന്നെ ഇതിനകത്തില്ല. നല്ല ഓഡിയോ ക്ലിക്ക്. ഇപ്പം ഞാൻ പറഞ്ഞുതരാം, ഉദാഹരണം പറയുന്നത് നമ്മുടെ പഴയ വാക്മാനോ പഴയ സോണി, ഇപ്പോൾ ഡിജിറ്റലി വർക്ക് ചെയ്യുന്ന പഴയ വാക്മാൻ അല്ലെങ്കിൽ ഐപോഡിൽ നിന്നൊക്കെ വരുന്ന പോലെയുള്ള ഒരു ഓഡിയോ ക്ലാരിറ്റി ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അത് ഹെഡ്ഫോൺ വഴി കേൾക്കുമ്പോൾ, സ്പീക്കറിൽ കൂടെ കേൾക്കുമ്പോൾ പിന്നെ ഞാൻ പറയേണ്ട കാര്യമാണ്. പിന്നെ ഗെയിനിൻ്റെ കേസ്, ഗെയിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ലെവൽ ഗെയിനാണ്. ഇതിൽ നിന്ന് കിട്ടുന്നതിനെ കാട്ടി നല്ലൊരു ഗെയിന് നമുക്ക് ഇതിനകത്തുനിന്ന് കിട്ടുന്നുണ്ട്. അപ്പം അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതിനെക്കാട്ടി ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഓപ്ഷൻ ഈ ഒരു പ്രൈസ് റേഞ്ച് ഇത് എനിക്ക് തോന്നുന്നു നാലായിരത്തി എണ്ണൂറ് ആ റേഞ്ചിലൊക്കെ ആയിരിക്കും മാർക്കറ്റിൽ വരുമ്പോൾ ഇതിന് വില വരിക. അപ്പോൾ അതിൻ്റെ കൃത്യ വിലയല്ല അത്, അതൊരു ജസ്റ്റ് അവർ പറയുന്നതായിട്ട് ഞാൻ കേട്ടു, അത്രയും ആയിരിക്കാം എന്നുള്ള രീതി പറഞ്ഞു. അപ്പോൾ എന്തായാലും അത് വരുമ്പോൾ എന്തായാലും അറിയാം. കാര്യം ഇത്രയും നാളും ഇതിപ്പോൾ FUTECH അതുപോലെ തന്നെ ജി ടെക് ജി സ്റ്റാർ ഒക്കെ ഇതുപോലത്തെ ഡീകോഡറുകൾ ഇറക്കിയിട്ടുണ്ട്. പക്ഷേ ഇതിലേക്കുള്ളൊരു പോരായ്മ ഒന്നാമത്തെ കേസ്, നമ്മളിത് കുറച്ചുകൂടെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യണമെങ്കിൽ നമുക്ക് മറ്റുള്ള റിമോട്ട് കിറ്റിനെ ആശ്രയിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഇതിൽ മറ്റൊരു റിമോട്ട് കിറ്റിൽ മെർജ് ചെയ്ത് വർക്ക് ചെയ്യിപ്പിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ അങ്ങനെ വെച്ച് നോക്കുമ്പോഴേക്കാണ് ഇവിടെ ഇത് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു വർക്കിംഗ് ഡിസ്പ്ലേയും എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു സംഭവം. പ്ലസ് അതിൽ തന്നെ യു എസ് ബി, നമുക്കിവിടെ യു എസ് ബി കണക്ട് ചെയ്ത് വർക്ക് ചെയ്യിപ്പിക്കാനായിട്ടൊരു ഓപ്ഷൻസൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. യു എസ് ബി വരുന്നുണ്ട്, ബ്ലൂടൂത്ത് ഇൻബിൽറ്റ് വരുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഇൻ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സാധനം ഇനി നിങ്ങൾ വാങ്ങുന്നതിനെക്കാട്ടിയും ഈ ഒരു സാധനം മാർക്കറ്റിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് വാങ്ങുന്നത് തന്നെയാണ് ബെറ്റർ. കാര്യം ഇതിനകത്ത് ഫീച്ചേഴ്സൊക്കെ നോക്കണമെങ്കിൽ അഡീഷണലായിട്ട് ഇതിനകത്ത് വരുന്നത് ബ്ലൂടൂത്ത് ബേസ് ട്രബിൾ അഡീഷണൽ വരുന്നുണ്ട്, വിത്ത് ഡിസ്പ്ലേ അഡീഷണലായിട്ട് വരുന്നുണ്ട്, റിമോട്ട് വരുന്നുണ്ട്. സോ അത് വെച്ച് നോക്കുമ്പോൾ ഇതിനകത്ത് ഇത്രയും കാര്യങ്ങൾ കുറവാണ്. പിന്നെ ഇതിൻ്റെ ഡീകോഡിങ് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഇതും ജി ടെക്കും ഇതൊക്കെ ഏകദേശം ഒരുപോലെ തന്നെ ആയിരിക്കും. ചെറിയ സോഫ്റ്റ്വെയറിൻ്റെ എന്തെങ്കിലും ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും വ്യത്യാസങ്ങൾ മാത്രമേ ഇതിനകത്ത് വരാനായിട്ടുള്ളൂ.
അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഇത് വേഴ്സസ് ഈ ഒരു extreme വേഴ്സസ് futech അല്ലെങ്കിൽ ജി ടെക് അല്ലെങ്കിൽ ജി സ്റ്റാറൊക്കെ നോക്കുവാണെങ്കിൽ ജി സ്റ്റാറിനകത്ത് ഇതുപോലത്തെ ഡീകോഡർ എടുക്കുമ്പോൾ അതിനകത്ത് ബ്ലൂടൂത്ത് വിത്ത് എഫ് എം വരുന്നുണ്ട് അതിനകത്ത്. അത് നല്ലൊരു കാര്യമാണ്. പക്ഷേ ഡിസ്പ്ലേ ഒരു കുറവായിട്ടുണ്ട്, ബേസ് ട്രബിൾ അതിനകത്ത് വരുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കുറവ് ജി സ്റ്റാറിനകത്തുണ്ട്. ജി ടെക് എടുക്കുവാണെങ്കിലും ഇതും ജി ടെക്കും ഏകദേശമൊക്കെ സെയിം തന്നെയാണ്, പേരിൻ്റെ ഒരു വ്യത്യാസം മാത്രമാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ ചെറിയ ചെറിയ ഇൻഡിക്കേഷനും ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ള വ്യത്യാസങ്ങൾ മാത്രമാണ് അതിനകത്ത് മെയിനായിട്ട് എടുത്ത് പറയാനായിട്ടുള്ളത്. അതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ലാഭകരം, നമ്മുടെ കയ്യിലുള്ള പൈസയ്ക്ക് ഏറ്റവും ലാഭകരം എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ ഈ ഒരു സാധനം എക്സ്ട്രീമിൻ്റെ തന്നെയാണ്. അപ്പോൾ എന്തായാലും അത് മാർക്കറ്റിൽ ഇപ്പോൾ വന്നിട്ടില്ല. വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്ന് വാങ്ങി ടെസ്റ്റ് ചെയ്തൊക്കെ നോക്കാവുന്നതാണ്. ഓഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ അതെന്തായാലും ഒരു ഡിഫറൻ്റ് ആയിട്ടൊരു സാധനം. ഓഡിയോ ക്ലാരിറ്റിയുടെ കേസിൽ മതി ട്വൻറ്റി ഫോർ ബിറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിനകത്ത് റിയലി വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ പെൻ ഡ്രൈവൊക്കെ കണക്ട് ചെയ്തിട്ട് പാട്ട് കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കും ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. പക്ഷേ ഇതിനകത്ത് ഒരു ഒരു കുറവുണ്ട്. ഇതിനകത്ത് ടു പോയിൻറ്റ് വൺ അല്ലെങ്കിൽ five point one selector switch കൂടെ കൊടുത്തിരുന്നു എങ്കിൽ കൊള്ളാമായിരുന്നു. കാര്യം പാട്ട് കേൾക്കുന്ന ആൾക്കാർക്കും സിനിമ കാണുന്ന ആൾക്കാർക്കും ഒരേ രീതിയിൽ അത് ഉപകാരപ്പെടുമായിരുന്നു. വേണമെങ്കിൽ അവർക്കതൊരു പ്രോഗ്രാം ചെയ്ത് ചെയ്യാമായിരുന്നു. പക്ഷെ അവരത് ചെയ്തിട്ടില്ല. അപ്പം അതൊരു അതൊരു കുറവായിട്ട് കാണാം. ഓക്കെ, കാര്യം നമുക്ക് ജി സ്റ്റാറിൻ്റെയൊക്കെ ഫൈവ് പോയിൻറ്റ് വൺ റിമോട്ട് കിറ്റിലൊക്കെ ആ ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. Two point one five point one remote കിറ്റിലൊക്കെ stereo ആയിട്ട് കേൾക്കുന്നതിന് വേണ്ടിയും ടു പോയിൻറ്റ് വൺ ആയിട്ട് കേൾക്കുന്നതിന് വേണ്ടിയും ഫൈവ് പോയിൻറ്റ് വൺ ആയിട്ട് കേൾക്കുന്നതിന് വേണ്ടി സെയിം സാധനം ടു പോയിൻറ്റ് വൺ ആയിട്ട് സ്റ്റീരിയോ ആയിട്ട് കേൾക്കുന്നതിന് വേണ്ടി അങ്ങനത്തെ ഓപ്ഷൻസൊക്കെ നമുക്ക് വരുന്നുണ്ട് ഇപ്പോൾ. അതുകൊണ്ടാണ് ഞാനത് പ്രത്യേകം എടുത്തു പറഞ്ഞത്. ഇത് അതിനകത്തില്ല, വിത്ത് എഫ് എം റേഡിയോ ഇതിനകത്ത് വരുന്നില്ല. എഫ് എം റേഡിയോ ഇന്നിപ്പോൾ അങ്ങനെ അധികം ആരും കേൾക്കാറില്ല. സോ എന്ത് തന്നെ ആയാലും ഇതിനെക്കാട്ടി നല്ലത് ഇത് തന്നെയാണ്. പിന്നെ ഒരു കാര്യം കൂടെ ലാസ്റ്റ് തന്നെ ഓർമ്മിപ്പിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. നമ്മളെല്ലാവരും വീട്ടിൽ വില കൂടിയ ടി വികൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വില കൂടിയ ടി വികൾ യൂസ് ചെയ്യുമ്പോൾ ഇതുപോലത്തെ റിമോട്ട് കിറ്റുകൾ വെച്ചിട്ട്, ഇപ്പോൾ വില കൂടിയ ഒരുപാട് റിമോട്ട് കിറ്റുകളുണ്ട്. അങ്ങനെ അങ്ങനത്തെ റിമോട്ട് കിറ്റുകൾ വെച്ചിട്ട് നമ്മൾ ഒരു amplifier അസംബിൾ ചെയ്തെടുക്കുന്ന സമയത്ത് പവർ സപ്ലൈ, എർത്തിങ് ഇങ്ങനെയുള്ള സാധനങ്ങൾ കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾ ചെയ്യുന്നത് കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ, കാര്യം ഇപ്പോൾ പൊതുവേ നമ്മൾ ടൊറോഡൽ ട്രാൻസ്ഫോമർ വെച്ച് ചെയ്താലും എസ് എം ബി എസ് വെച്ച് ചെയ്താലും ഇനി അതല്ല നിങ്ങൾ സാധാരണ ട്രാൻസ്ഫോമർ വെച്ച് ചെയ്യുമ്പോഴും ചെറിയ രീതിയിൽ ഇൻഡക്ഷൻ പോലുള്ള കാര്യങ്ങൾ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ ഇൻഡക്ഷൻ പോലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ആംപ്ലിഫയറിൽ വരുന്ന ചെറിയ എസ് എം ബി എസ് പോലുള്ള സാധനങ്ങളൊക്കെ ഒരു പക്ഷേ ഏതെങ്കിലും രീതിയിൽ കംപ്ലൈൻ്റ് ആയി ഏതെങ്കിലും ഒരു രീതിയിൽ കംപ്ലൈൻ്റ് ആയി നമ്മുടെ ആംപ്ലിഫയറിൻ്റെ ക്യാബിനറ്റ് വഴി അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു എർത്തിങ് വഴിയോ ഒക്കെ പ്രശ്നങ്ങൾ വരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ ടി വികളുടെ മദർ ബോർഡ്, ഡിസ്പ്ലേ പോലുള്ള കാര്യങ്ങൾ കംപ്ലൈൻ്റ് ആവാനുള്ളൊരു സാധ്യത ഇവിടെ വളരെ കൂടുതലാണ്. ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞ കാര്യം, ഒരുപാട് ടി വി ഇതുപോലെ കംപ്ലൈൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു ഒരു പ്രിക്കോഷൻസ് ഒന്നോ അല്ലെങ്കിൽ ഒരു ശ്രദ്ധിക്കുന്നതിന് വേണ്ടിയിട്ടോ ഞാൻ എടുത്തു പറഞ്ഞതാണ്. സോ ഒരു ബ്രാൻഡഡ് പ്രോഡക്റ്റിലോട്ട് പോകുന്ന സമയത്ത് ഇതുപോലുള്ള എന്തെങ്കിലും ഒരു പ്രശ്നം അതിനകത്ത് വരുവാണെങ്കിൽ അത് പ്രൊട്ടക്ഷൻ മോഡിലേക്ക് പോവുകയും ഉടനെ തന്നെ അത് ഓഫായി നിൽക്കുകയും പിന്നീട് അത് സർവീസ് ചെയ്തിട്ട് ശരിയാക്കിയാൽ മാത്രമായിരിക്കും അത് വീണ്ടും വർക്ക് ആവുക, മെയിൻലി എ വി ആർ എടുക്കുന്ന സമയത്ത്. സോ ഇത് ഇങ്ങനത്തുള്ള പ്രൊട്ടക്ഷൻസ് ഇതിനകത്തുള്ള ഒരു സാധനത്തിനകത്ത് വരുന്നില്ല. സോ അതുകൊണ്ട് തന്നെ ഏതെങ്കിലും രീതിയിൽ ഇപ്പോൾ നിങ്ങളുടെ സ്പീക്കർ പ്രൊട്ടക്ഷൻ വെച്ച് കഴിഞ്ഞാൽ സ്പീക്കർ സ്പീക്കറൊക്കെ ചിലപ്പോൾ സേവ് ചെയ്തിരിക്കാം. പക്ഷേ ഇത് T V H D M I ആയിട്ട് ടി വിയിൽ കണക്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ കോആക്സിൽ വഴി അല്ലെങ്കിൽ എച്ച് ഡി എം ഐ വഴി കണക്ട് ചെയ്യുന്ന ഒരു ഓപ്ഷൻസ് അവിടെ ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് ഇത് ലോക്കലി വർക്ക് ചെയ്യുന്ന സാധനങ്ങളാണ്. പല ആൾക്കാരും പല സപ് പവർ രീതിയിലുള്ള പല സപ്ലൈ വെച്ച് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതിലുപയോഗിക്കുന്ന ക്വാളിറ്റിയുള്ള പവർ സപ്ലൈസ് യൂസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ വിലയേറിയ ടി വികൾക്ക് ദോഷം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനൊരു കാര്യം കൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബാക്കിയുള്ള കൂട്ടുകാർക്കൊക്കെ ഇതൊക്കെ ഒന്ന് അയച്ചു കൊടുത്തിട്ട് അവരെ ഒന്ന് കാണിപ്പിക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.